പരിചിതമായ ഒരു വചനഭാഗമാണ് എൻ്റെ ഉള്ളിൽ തന്നിരിക്കുന്നത്. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം നിങ്ങൾ എടുത്തേ, അവിടെ നിന്നുകൊണ്ട് തന്നെ എടുത്തായി. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 15-ാമത്തെ വാക്യം നമ്മൾ ഒരുമിച്ച് ശബ്ദമുയർത്തി വായിക്കാൻ പോകുകയാ. വളരെ പരിചയമുള്ള കാണാതെ പറയുന്ന വാക്യമാ. പ്രാർത്ഥനാ മുറിയിൽ പരിശുദ്ധ ആത്മാവ് 2025 നാം പ്രവേശിക്കുമ്പോൾ വ്യക്തിപരമായി, കുടുംബമായി, സഭയോടും പരിശുദ്ധ ആത്മാവ് പറയുന്നു. വായിക്കാം. അപ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? മുന്നോട്ട് പോകാൻ ഇസ്രായേൽ മക്കളോട് പറക. വടിയെടുത്ത് നിന്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്ക. കരങ്ങളെ ഉയർത്തി നല്ലൊരാമീൻ പറഞ്ഞേ. പരിശുദ്ധ ആത്മാവ് ഏറ്റെടുക്കണം, ഏറ്റെടുക്കണം. വാഗ്ദത്തമുള്ള നിന്നോട്, ദൈവം വിളിച്ചിറക്കിയ നിന്നോട്, എന്നോട് പരിശുദ്ധ ആത്മാവ് പറയുകയാ, മുന്നോട്ട് പോക. വാ തുറന്ന് പറഞ്ഞ് മുന്നോട്ട് പോക. പോരാ, ശബ്ദമുയർത്തി പറഞ്ഞ് മുന്നോട്ട് പോക. ഒരു സ്റ്റെപ്പ് മുന്നോട്ടൊന്ന് വെച്ചേ, ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചേ. മുന്നോട്ട്, മുന്നോട്ട്. കാലൊന്ന് അനക്കിയേ, കാലൊന്ന് അനക്കിയേ, കുഴപ്പമില്ല. മുന്നോട്ട്, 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 മുന്നോട്ട്. ആമേൻ. എത്ര പേർക്ക് സന്തോഷത്തോടെ പറയാൻ പറ്റും മുന്നോട്ട് പോകുകയാ? ഒന്ന്, നമ്മെ ദൈവം മുന്നോട്ട് നടത്താൻ പോകുകയാ. രണ്ട്, ഒരു അധികാരം നമ്മുടെ മേൽ കൈമാറാൻ പോകുകയാ. എത്ര പേർക്ക് ആമീൻ പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. മോശേ, നിന്റെ കയ്യിലുള്ള വടി നീ എടുക്കുക, നീ തന്നെ അതിനെ വിഭാഗിക്ക. പരിശുദ്ധ ആത്മാവ് ഒരാലോചന അറിയിക്കുന്നുണ്ട്. ആമേൻ. നിങ്ങളുടെ സ്തോത്രത്തിന്റെ മേൽ ചില അത്ഭുതം നടക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയുമേൽ ചില അത്ഭുതം നടക്കണം. നിങ്ങൾ തന്നെ നിങ്ങളുടെ തലമുറയെ നോക്കി പ്രവചിക്കണം. നിങ്ങൾ തന്നെ അത്ഭുതം വിളിച്ചു വരുത്തണം. ആമേൻ. ഇനി കരയണ്ട എന്ന് പറഞ്ഞ പ്രാർത്ഥിക്കേണ്ടെന്നല്ല, നീ കരഞ്ഞ വിഷയത്തിൽ ദൈവം അത്ഭുതം ചെയ്യുന്ന പകലാ. ആമേൻ. എത്ര പേർക്ക് ആത്മാവിൽ നിറയാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇനി നീ മുന്നോട്ടാ. ആമേൻ. മുന്നിൽ എന്താണെന്നറിയാമോ? പ്രതിസന്ധികളാ. മുന്നിൽ നിന്നെ ഇറക്കാത്ത വെല്ലുവിളികളാ. മുന്നിൽ കലങ്ങി മറിയുന്ന ചെങ്കടലാ. പക്ഷെ പരിശുദ്ധാത്മാ പറയുന്നു, നീ മുന്നിലേക്ക് കാല് വെക്ക, നീ മുന്നോട്ട് നടക്ക. ശബ്ദമുയർത്തി പറ, മുന്നോട്ടാ. ഞാനും എന്റെ കുടുംബം മുന്നോട്ട് പോകുമെന്ന് പറ. നിന്നെ പിറകിലേക്ക് മാറ്റാൻ, നിന്നെ അവിടെ സ്റ്റക്കാക്കി നിർത്താൻ, അവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ പിശാച് പദ്ധതികൾ ഒരുക്കുമ്പോൾ ഈ പകൽ ആത്മാവിൽ ദൂത് കൈമാറുന്നു.
മുന്നോട്ടാ, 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 മുന്നോട്ടാ. നീ പോകുന്നത് പ്രതിസന്ധിയിലേക്കാ, നീ പോകുന്നത് തടസ്സം നോക്കിയാ. പക്ഷേ നിന്റെ മുന്നിൽ നീ തന്നെ അതിനെ വിഭാഗിക്കും, നീ തന്നെ അതിനെ വിഭാഗിക്കും. പരിശുദ്ധാത്മാവിനോട് നന്ദി പറയാൻ എത്ര പേരുണ്ട്? ആമേൻ. ഞങ്ങൾ ഒത്തിരി കേട്ട വചനമാ പാസ്റ്ററെ, പക്ഷെ ഞാൻ എൻ്റെ ദൈവശബ്ദം പ്രാർത്ഥനാ മുറിയിൽ കേട്ടിട്ട് ഈ 2025 പ്രാരംഭ നിമിഷം ദൈവസഭയെ നോക്കി പറയാം, കുടുംബങ്ങളെ നോക്കി പറയാം, നീ സ്റ്റക്കായി നിൽക്കത്തില്ല. വിളിച്ചിറക്കവൻ വിശ്വസ്തനാ. നീ പകുതി വഴിയിൽ അവസാനിക്കത്തില്ല. ഇനി ശത്രു നിന്നെ പിടിക്കത്തില്ല. ഇന്നലെ വരെ നിന്നെ കൊള്ളയിട്ട, ഇന്നലെ വരെ നിന്നെ പീഡിപ്പിച്ച, ഇന്നലെ വരെ നിന്നെ അടിമപ്പെടുത്തിയ ആ ശത്രു ഇനി നിന്നെ തൊടത്തില്ല കേട്ടോ. നീ മുന്നോട്ട് പോകയാ, നീ വാഗ്ദത്തത്തിലേക്കാ പോകുന്നേ. എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റുന്നുണ്ട്? നീ വാഗ്ദത്തത്തിലേക്കാ പോകുന്നേ. രണ്ട് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് പറയുന്ന, ആമേൻ പറയണം. ഒന്ന്, നീ മുന്നോട്ട് പോകുക. രണ്ട്, നീ തന്നെ പ്രതിസന്ധികളെ വിഭാഗിക്കും. അതിന്റെ അർത്ഥം കരയുന്ന കുഞ്ഞ്, പ്രാർത്ഥിക്കുന്ന കുഞ്ഞ്, നിന്റെ മേലൊരു അധികാരം ദൈവം കൈമാറും. കണ്ണുകൾ അടച്ചതൊന്ന് റിസീവ് ചെയ്യാമോ? നിന്റെ വാക്കുകളിൽ അധികാരം വെളിപ്പെടട്ടെ. നീ പറയുമ്പോൾ അത് തുറക്കണം,
Thank you, Jesus.
നീ പറയുമ്പോൾ അത് അടയണം. ആമേൻ. അധികാരം എൻ്റെ മേൽ ദൈവം കൈമാറുമെന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? അഭിഷേകം പ്രാപിച്ച ദൈവമക്കളുടെ മേൽ ദൈവം ഒരു അധികാരം കൈമാറാൻ പോകുകയാ. ദൈവം അതിനെ വിഭാഗിച്ചില്ല. ദൈവം മോശയോട് പറയുന്നു, നിന്റെ കയ്യിലൊരു വടിയുണ്ട്. ആ കരമുയർത്തിയിട്ട് പറ, പുതിയ നിയമത്തിൽ എൻ്റെ കയ്യ വടി. വചനം പറയുന്നു, നിങ്ങളുടെ അവയവങ്ങൾ നീതിയുടെ ആയുധങ്ങളാ. ആ കരം നോക്കി, കരം നോക്കി പറ, ഞാൻ വിരൽ ചൂണ്ടിയാൽ ചിലത് സംഭവിക്കും, ഞാൻ കരം ഉയർത്തിയ ചിലത് സംഭവിക്കും, ഞാൻ കാലെടുത്തു വെച്ച ചിലത് സംഭവിക്കും. എൻ്റെ അവയവങ്ങളുടെ മേൽ ആമേൻ ചില അധികാരങ്ങൾ ഇന്ന് രാത്രി വെളിപ്പെടാൻ പോകുകയാ. ആത്മാവിൽ സ്തോത്രം ചെയ്യോ. നീ പറയുന്നത് നടക്കണം, നീ വിരൽ ചൂണ്ടുന്നത് നടക്കണം. പരിശുദ്ധാത്മാ പറയുക, നിന്റെ മുന്നിലെ പ്രതിസന്ധികളെ നീ തന്നെ വിഭാഗിക്ക. അതിനകത്തൊരു ഉണങ്ങിയ വഴി ഒരുങ്ങാം നിന്നെ അക്കരെ കയറ്റാൻ. ഞാൻ ആത്മാവിൽ പറയുക, 2025 അക്കരെ കാണാത്ത ചിലതിനെ, വിടുതൽ കാണാത്ത ചിലതിനെ, അത്ഭുതം കാണാത്ത ചിലതിനെ സ്വർഗം മരുഭൂമിയിൽ ഒരുക്കി വെച്ചിരിക്കുന്ന ചില മന്ന തിന്നാനായിട്ട് ചില ദൈവത്തിന്റെ കരുതലുകൾ, ചില ദൈവത്തിന്റെ അത്ഭുതങ്ങൾ, ദൈവം ഒരുക്കുന്ന ചില വഴികൾ, ആമേൻ, അക്കരെ ഉണ്ട് കേട്ടോ. ഇന്ന് രാത്രി ആത്മാവിൽ പറ, ദൈവം എന്നെ അതിലേക്ക് നടത്തുകയാ, ദൈവം എന്നെ അതിലേക്ക് നടത്തുകയാ, ദൈവം എന്നെ അതിലേക്ക് നടത്തുകയാ. ആത്മാവിൽ സ്റ്റെപ്പ് വെച്ചേ. കുഞ്ഞുങ്ങളൊക്കെ ആത്മാവിൽ പ്രാർത്ഥിച്ചേ. യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്. ആത്മാവിൽ എത്ര പേർക്കത് ഫീൽ ചെയ്യുന്നുണ്ട്? അധികാരത്തിന്റെ ഒരു കൈമാറ്റം ഇതിനകത്ത് സംഭവിക്കട്ടെ. അധികാരത്തിന്റെ ഒരു കൈമാറ്റം ഇതിനകത്ത് സംഭവിക്കട്ടെ. അധികാരത്തിന്റെ ഒരു കൈമാറ്റം ഇതിനകത്ത് സംഭവിക്കട്ടെ. ഇന്ന് രാത്രി കരമുയർത്തി പറ, പ്രതിസന്ധികളെ കണ്ട് ഞാൻ മാറി നിൽക്കത്തില്ല. പ്രശ്നങ്ങളെ കണ്ട് ഞാൻ നിലവിളിക്കുകയല്ല. ഞാൻ അതിനോട് പറയും, കൽപ്പിക്കും, മാറുക, ആമേൻ, അടങ്ങുക. ആമേൻ. പ്രതിസന്ധികളെ വിഭാഗിക്കുവാൻ, നിന്റെ മുന്നിലെ തടസ്സങ്ങളെ വിഭാഗിക്കുവാൻ, നിന്റെ മുന്നിലെ വഴികളെ തുറക്കുവാൻ എത്ര പേര് വിശ്വസിക്കുന്നു? എൻ്റെ മേലൊരു അധികാരമുണ്ട്. ഞാൻ പറയുന്ന സ്തോത്രത്തിനൊരു അധികാരമുണ്ട്. ഞാൻ വെറും സാധാരണക്കാരനല്ല. ദൈവം എന്നെ വിളിച്ചിറക്കിയതാ. ഞാൻ വാഗ്ദത്തം പ്രാപിച്ചതാ. എന്നെ വാഗ്ദത്ത ദേശത്തിലേക്കാ കൊണ്ടുപോകുന്നേ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ മുന്നോട്ടാ. ശബ്ദമുയർത്തി പറഞ്ഞേ, പറഞ്ഞേ, മുന്നോട്ടാ. പിന്നിലുള്ളതിനെ മറന്ന് മുന്നിലുള്ളതിലേക്ക് ആഞ്ഞ് ദൈവത്തിന്റെ പരമവിളിയുടെ ലാക്കിൽ നമ്മൾ ഓടാൻ പോകുകയാ. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇനി നീ തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. ആമേൻ. ഇനി നിന്നെ ആര് പിന്തുടരത്തില്ല കേട്ടോ. ഇനി നിന്നെ പിടിച്ചൊതുക്കത്തില്ല കേട്ടോ. ഈ 2025 ഇനി നിന്റെ ജൈത്ര യാത്രയാണ്, ഒരു ജയത്തിന്റെ യാത്രയാണ്, അധികാരത്തിന്റെ യാത്ര. അഭിഷേകം പ്രാപിച്ച പ്രിയപ്പെട്ടവർ അധികാരത്തോടെ വീട്ടിനകത്ത് പ്രാർത്ഥിക്കണം, അധികാരത്തോടെ ഓഫീസിനകത്ത് പ്രാർത്ഥിക്കണം, അധികാരത്തോടെ വീഥികളിൽ പ്രാർത്ഥിക്കണം. ആമേൻ. നീ തന്നെ അതിനെ വിഭാഗിക്ക, നീ തന്നെ അതിനെ വിഭാഗിക്ക, നീ തന്നെ അതിനെ വിഭാഗിക്ക എന്ന് പറഞ്ഞാൽ നീ തന്നെ അതിനെ രണ്ടായി തുറക്കുക. അധികാരത്തിന്റെ കരം എത്ര പേർക്ക് കാണാൻ കഴിയുന്നുണ്ട്? ജീസസ്. 2025 പ്രാരംഭ നിമിഷം ഞാൻ മണിക്കൂറുകൾ പ്രാർത്ഥിച്ചതാ, ദൈവത്തോട് ഒത്തിരി ചോദിച്ചതാ, കർത്താവേ വ്യത്യസ്തമായി എന്താ പറയാനുള്ളേ? കർത്താവ് പറഞ്ഞു, പുതിയതൊന്നുമില്ല മോനെ, ഒരു വാഗ്ദത്തം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. നീ ജനത്തോട് പറ മുന്നോട്ട് പോകാൻ, സഭയോട് പറ മുന്നോട്ട് പോകാൻ, കുടുംബങ്ങളോട് പറ മുന്നോട്ട് പോകാൻ. എന്നിട്ട് പറ അവരുടെ കയ്യിലുണ്ട് അധികാരം.
അധികാരം എൻ്റെ കയ്യിലുണ്ടെന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? അധികാരം എൻ്റെ കയ്യിലുണ്ട്. മോശേ, പുതിയൊരു വടി തരത്തില്ല, നിന്റെ കയ്യിലൊരു വടിയുണ്ട്, നിന്റെ കയ്യിൽ അത് ഇരിപ്പുണ്ട്. നീ അതൊന്ന് ഉയർത്തിയ പ്രശ്നങ്ങളെ മേൽ ഒന്ന് ഉയർത്തി നീട്ടി പിടിക്കാമോ? അത് രണ്ടായി പിളർന്നു മാറും. അതിനകത്തൊരു ഉണങ്ങിയ വഴിയുണ്ട്. ഒരു കഥയല്ല ഇത് കേട്ടോ, ഒരു ചരിത്രമല്ല ഇത് കേട്ടോ. Prarthanasangamam കുടുംബത്തോട് പരിശുദ്ധാത്മാവ് 2025 പറയുന്നു, ആമീൻ, നിനക്ക് മുന്നിൽ ചില വഴികൾ തുറക്കും. ഒരാമീൻ പറഞ്ഞേ, നിനക്ക് മുന്നിൽ ചില വഴികൾ തുറക്കും. ഞാൻ ഒരു കാര്യം കൂടെ ചില കുടുംബങ്ങളെ നോക്കി പറയാം. 2024 നിന്റെ മുന്നിൽ തടസ്സമായി നിന്ന ചിലതിനെ കർത്താവ് തുറക്കാൻ പോകയാ. നിന്നെ ഭയപ്പെടുത്തിയ ചിലതിനെ, നിനക്ക് മുന്നിൽ അലറിയ ചിലതിനെ, നിന്നെ മുന്നോട്ട് വിടത്തില്ലെന്ന് പറഞ്ഞ ചിലതിനെ കരമുയർത്തി പറ, ഞാൻ അതിലൂടെ നടക്കാൻ പോകയാ, ഞാൻ അതിലൂടെ നടക്കാൻ പോകയാ. 2024 നിന്നെ മുന്നോട്ട് വിടാതെ, നിന്നെ ഭയപ്പെടുത്തി, നിന്നെ വേദനിപ്പിച്ച്, നിന്നെ നിലവിളിപ്പിച്ച ചില പ്രതിസന്ധിക്കകത്തൂടെ സ്വർഗം നിന്നെ മുന്നോട്ട് നടത്താൻ പോകയാ. ആത്മാവിൽ പ്രാർത്ഥിച്ചേ, ആത്മാവിൽ പ്രാർത്ഥിച്ചേ, ആത്മാവിൽ പ്രാർത്ഥിച്ചേ, ആത്മാവിൽ പ്രാർത്ഥിച്ചേ. ആമേൻ. ഇന്നലെ വരെ നീ ഭയപ്പെട്ടത് ഇന്നുകൊണ്ട് അവസാനിക്കുകയാ. നിന്നെ പിടിക്കുമെന്ന് പറഞ്ഞ, കൊള്ളയിടുമെന്ന് പറഞ്ഞ, നിന്നെ വീണ്ടും അടിമയാക്കുമെന്ന് പറഞ്ഞ ആ ശത്രു അവിടെ പരാജയപ്പെടുകയാ. ഇന്നലത്തെ പരാജയം ഇനി ഇല്ല. 2024 പരാജയം നിനക്കില്ല കേട്ടോ. 2025 ഒരു ജയത്തിന്റെ കൊടി, മുന്നോട്ടൊരു യാത്രയാ. ഓ ലോർഡ് ജീസസ്. ചിലതിനെ നിറയ്ക്കട്ടെ, ചിലതിനെ നിറയ്ക്കട്ടെ. 25 നിറവിന്റെ വർഷമായി മാറട്ടെ, മുന്നോട്ടുള്ള യാത്രയായി മാറട്ടെ. മുന്നിലെ തടസ്സങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറ്. രോഗശക്തികളെ വിട്ടുപോ. തടസ്സങ്ങൾ മാറട്ടെ, പ്രതിസന്ധികൾ മാറട്ടെ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. നിങ്ങൾ എന്നെ കണ്ണു തുറന്ന് നോക്കി. പക്ഷേ എന്നും പറയുന്ന ഇസ്രായേൽ മക്കളുടെ കഥയല്ലേ ഇത്? അല്ല. നിങ്ങൾക്കറിയാമോ, ഒരു ദൈവദാസൻ പുതിയ വർഷത്തിൽ പ്രവേശിക്കുന്ന ദൈവമക്കൾക്ക് കൈമാറാൻ കൊടുക്കുന്നത് പുസ്തകം വായിച്ചൊരു ദൂതല്ല, ആമേൻ. യൂട്യൂബിൽ കണ്ടൊരു ദൂതല്ല, കുറേ ദിവസങ്ങളായി. ഇന്നലെ രാത്രി പ്രസംഗിച്ച ദൈവദാസൻ പറഞ്ഞില്ലേ, ഞായറാഴ്ച സഭാരാധന കഴിഞ്ഞ് തിങ്കളാഴ്ച മുതൽ യാത്ര ചെയ്യുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും എവിടെ പോയാലും ആമേൻ, എവിടെങ്കിലും ഗസ്റ്റായിട്ട് വിളിച്ചാൽ ഒരു പ്രസംഗം ഉണ്ടല്ലേ. പക്ഷെ ദൈവസഭയിൽ പറയാൻ ഉള്ളിൽ കിടന്ന് ഉരുണ്ടു മറിയുന്ന പല ദൂതുകളുടെ നടുവിൽ നിന്നും ദൈവസഭയ്ക്ക് കൊടുക്കാൻ ഒരു ദൂത് ഏറ്റെടുക്കും. ആമേൻ. കുറേ ദിവസങ്ങളായി ദൈവത്തോട് ചോദിക്കുന്നു പ്രാർത്ഥനാ മുറികളിൽ. ആമേൻ. ഇന്നല്ല, ഇന്നലെയല്ല, 3-4 ദിവസങ്ങൾക്ക് ഉപവാസം തുടങ്ങിയ വെള്ളിയാഴ്ച തന്നെ കർത്താവ് എന്നോട് പറഞ്ഞു, സഭയോട് പറയണം, കുടുംബത്തോട് പറയണം, മുന്നോട്ട് പോകാൻ. ആമേൻ. ആ ഒറ്റ വാക്കാ, മുന്നോട്ട് പോകാൻ. ആമേൻ. മുന്നോട്ട് പോകാൻ ദൈവം ഒരു വഴി തുറന്നിട്ടുണ്ട്. ഇന്നലെ വരെ നിനക്ക് പോകാൻ കഴിയാത്ത ആ വഴിയിലൂടെ ദൈവം നിന്നെ നടത്തുന്നത്. ഇന്നലെ തന്നെ നിന്നെ പിടിച്ചത്, ഒതുക്കിയത്, നിന്നെ തകർത്തത്, പീഡിപ്പിച്ചത് അവസാനിച്ചു. ഞാൻ എഴുതി വെച്ചോ, 2025-ന്റെ ബുക്കിൽ എഴുതി വെച്ചോ, ഇന്നലെ വരെ നീ പീഡിപ്പിക്കപ്പെട്ട അനുഭവങ്ങൾ ഇനി ഉണ്ടാകത്തില്ല. ഇന്നലത്തെ അടിമത്വം ഇനി ഉണ്ടാകത്തില്ല. കാരണം ഇനി ലഭിക്കാൻ പോകുന്നത് ദൈവം ഒരുക്കുന്ന മന്നയായിരിക്കും, ദൈവം ഒരുക്കുന്ന അനുഭവങ്ങളായിരിക്കും. ആമേൻ. ഇനി നിനക്ക് കൂട്ടിനാരാന്നറിയാമോ? സാന്നിധ്യമായിരിക്കും. പകൽ മേഘസ്തംഭമായി, രാത്രി അഗ്നിസ്തംഭമായി. ഞാൻ ആത്മാവിൽ വിശ്വസിക്കുന്നു, ഇതിനകത്തുനിന്നൊരു കൂട്ടം പരിശുദ്ധ ആത്മാവിൽ സഞ്ചരിക്കുന്ന, ദൈവാത്മാവിനോട് ചേർന്ന് നടക്കുന്ന, ദൈവ സാന്നിധ്യം കൊതിക്കുന്ന അധികാരത്തിന്റെ കൈമാറ്റം. ഓ, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പ്രവചിക്കട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പ്രവചിക്കട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ രോഗികളുടെ മേൽ കൈവയ്ക്കട്ടെ, നമ്മുടെ യൗവനക്കാർ പ്രയോജനപ്പെടട്ടെ. നീ അതിനെ വിഭാഗിക്ക. ജീസസ്. നീ അതിനെ വിഭാഗിക്ക, നീ അതിനെ വിഭാഗിക്ക. നീ രണ്ട് വാക്ക പരിശുദ്ധാത്മാ പറഞ്ഞു. ഒന്ന്, മുന്നോട്ട് പോക. രണ്ട്, നീ അതിനെ വിഭാഗിക്ക. നിങ്ങളുടെ മുന്നിലെ പ്രശ്നങ്ങളെ നിങ്ങൾ പരിഹരിക്കണം. കേട്ടോ ദൂത്, നിങ്ങളുടെ മുന്നിലെ പ്രശ്നങ്ങളെ നിങ്ങൾ പരിഹരിക്കണം. ആ അധികാരം നിങ്ങളുടെ കരത്തിലുണ്ട്, ആ അധികാരം നിങ്ങളുടെ പാദത്തിലുണ്ട്, ആ അധികാരം നിങ്ങളുടെ വിരലിലുണ്ട്, ആ അധികാരം നിങ്ങളുടെ സ്തോത്രത്തിലുണ്ട്. എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? ആമേൻ. കരമുയർത്തിയ ഒരു പുതിയ അധികാരത്തോടെ ദൈവം കേറ്റട്ടെ. എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് ഒരു പുതിയ അധികാരം എൻ്റെ മേൽ പകരണമേ? ആമേൻ. പ്രശ്നങ്ങളെ വഴി മാറെന്ന് പറയാൻ, പ്രതിസന്ധികളെ വഴി മാറെന്ന് പറയാൻ, രോഗശക്തികളെ എന്നെ വിട്ട് മാറെന്ന് പറയാൻ, കടഭാരമേ മാറെന്ന് പറയാൻ, പ്രതിസന്ധികളെ മാറെന്ന് പറയാൻ ഒരു അധികാരം. പരിശുദ്ധനെ, ഈ ജനത്തിന്റെ മേൽ നീ ഒരു അധികാരം കൈമാറിയതിനാൽ സ്തോത്രം. അവർ തന്നെ ആ കലങ്ങി മറിയുന്ന, തടസ്സമായി നിൽക്കുന്ന, മുന്നോട്ട് വിടാത്ത ആ പ്രതിസന്ധിയെ വിഭാഗിക്കത്തക്ക നിലയിൽ ഒരധികാരം ഇന്ന് രാത്രി കൈമാറിയതിനാൽ സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ.